മൃഗഡോക്ടർ ഇല്ലാതായതോടെ ചക്കുപള്ളം ഗവൺമെന്റ് മൃഗാശുപത്രിയുടെ പ്രവർത്തനം താളം തെറ്റുന്നു. ഇവിടെയുണ്ടായിരുന്ന സീനിയർ വെറ്റിനറി സർജൻ മൂന്ന് മാസത്തെ ട്രെയിനിങ്ങിനായി പോയതോടെയാണ് ഡോക്ടറുടെ സേവനം ഇല്ലാതായത്. അടിയന്തരമായി മൃഗഡോക്ടറെ നിയമിക്കണമെന്ന ആവശ്യവുമായി വിവിധ ക്ഷീരസംഘം ഭാരവാഹികളും സംഘടനകളും രംഗത്തെത്തി.
സംസ്ഥാനത്തെ തന്നെ ഏറ്റവും അധികം പാൽ ഉൽപ്പാദനമുള്ള പഞ്ചായത്തുകളിലൊന്നാണ് ചക്കുപള്ളം. ഈ മേഖലയിലെ നൂറുകണക്കിന് ക്ഷീരകർഷകർക്ക് ആശ്രയം ചക്കുപള്ളം ഗവൺമെന്റ് മൃഗാശുപത്രിയാണ്. ഇവിടെ ചുമതലയിലുണ്ടായിരുന്ന സീനിയർ വെറ്റിനറി സർജൻ മൂന്ന് മാസത്തെ പരിശീലനത്തിനായി പോയതോടെ നിലവിൽ ഡോക്ടറുടെ സേവനം ഇല്ലാത്ത സ്ഥിതിയാണ്. പീരുമേട് മൃഗാശുപത്രിയിലെ ഡോക്ടർക്കാണ് ഇവിടുത്തെ അധിക ചുമതല നൽകിയിട്ടുള്ളത്. എന്നാൽ ഇതിന്റെ പ്രയോജനം ക്ഷീരകർഷകർക്ക് ലഭിക്കുന്നില്ല. എത്രയും വേഗം പകരം ഡോക്ടറെ നിയമിക്കാൻ സർക്കാർ നടപടി സ്വീകരിക്കണമെന്ന് വിവിധ ക്ഷീരസംഘം ഭാരവാഹികളായ റെജി മാത്യു, ജോസ് മുടക്കാനി, സൈമൺ മുളവനാൽ, ജെയിംസ് ചിറ്റമ്പേലിൽ എന്നിവർ ആവശ്യപ്പെട്ടു.
ഏറ്റവും കൂടുതൽ ക്ഷീര ഉൽപ്പാദകർ അധിവസിക്കുന്ന പ്രദേശം ആയതുകൊണ്ടും എറണാകുളം മേഖലയിൽ മേഖലാ യൂണിയന് ഏറ്റവും അധികം പാൽ ഉൽപ്പാദിപ്പിച്ച് നൽകുന്ന സംഘങ്ങൾ ഉൾപ്പെടുന്ന പ്രദേശം കൂടിയാണ് അണക്കര, ചെല്ലാർകോവിൽ, ചക്കുപള്ളം. ആയതിനാൽ നമ്മൾ ഏറ്റവും അടിയന്തരമായിട്ട് ഇവിടെ ഒരു ഡോക്ടറെ നിയമിക്കണമെന്നും ഈ ആശുപത്രി അപ്ഗ്രേഡ് ചെയ്തുകൊണ്ട് കൂടുതൽ ഡോക്ടർമാരുടെ സേവനം ഇവിടെ ലഭ്യമാക്കണമെന്നും ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്.
നിലവിൽ live സ്റ്റോക്ക് ഇൻസ്പെക്ടർമാരും അറ്റൻഡർമാരും അടക്കമുള്ള സ്റ്റാഫുകൾ മാത്രമാണ് മൃഗാശുപത്രിയിലെ കാര്യങ്ങൾ നോക്കുന്നത്. മൃഗഡോക്ടറുടെ സേവനം ഉറപ്പുവരുത്താൻ അടിയന്തര നടപടി സ്വീകരിക്കാത്ത പക്ഷം ക്ഷീരകർഷകരെ സംഘടിപ്പിച്ച് സമരപരിപാടികൾ സംഘടിപ്പിക്കുമെന്ന് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് വി വി മുരളി, സാബു വയലിൽ എന്നിവർ പറഞ്ഞു.
ഡോക്ടറെ ട്രെയിനിങ് സംബന്ധമായിട്ട് പോയെന്നാണ് പറയുന്നത്. അദ്ദേഹം ഇനി മൂന്ന് മാസം കഴിഞ്ഞ് ട്രെയിനിങ് കഴിഞ്ഞ് തിരിച്ച് എത്തുകയുള്ളൂ. പക്ഷേ അതിനകത്ത് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്, ഡോക്ടർ ട്രെയിനിങ്ങിന് പോവുമോ എന്തോ ആയിക്കോട്ടെ, ഈ അധികാരികളുടെ ഈ നിരുത്തരവാദപരമായ സമീപനം അവസാനിപ്പിക്കണമെന്നും അടിയന്തരമായി ഇവിടെ ഡോക്ടറുടെ സേവനം ലഭ്യമാക്കണമെന്നുമാണ് ആവശ്യപ്പെടാനുള്ളത്. അല്ലാത്ത പക്ഷം നിരവധി പിന്നെ കർഷകരെ, ക്ഷീര കർഷകരൊക്കെ നമ്മളെ സമീപിക്കുന്നുണ്ട്. കർഷകരെ സംഘടിപ്പിച്ച് ഒരു പ്രക്ഷോഭ പരിപാടികളുമായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോകും.
വണ്ടൻമേട്, ചക്കുപള്ളം, കുമളി പഞ്ചായത്തുകളിൽ നിന്നുള്ള ക്ഷീര കർഷകർ വിവിധ ആവശ്യങ്ങൾക്കായി അണക്കരയിലെ മൃഗാശുപത്രിയെയാണ് ആശ്രയിക്കാറുള്ളത്. ജില്ലയിലെ വിവിധ മൃഗാശുപത്രികളിലും ഡോക്ടർമാരുടെ കുറവ് ക്ഷീരകർഷകർക്ക് പ്രതിസന്ധി സൃഷ്ടിക്കുന്നുണ്ട്. പലയിടത്തും അധിക ചുമതലക്കാരാണ് ഉള്ളത്. മൃഗാശുപത്രികളിൽ ഡോക്ടർമാരെ നിയമിച്ച് കൃത്യമായ സേവനം ലഭ്യമാക്കാൻ സർക്കാർ നടപടി സ്വീകരിക്കണമെന്ന ആവശ്യം ശക്തമാണ്. News bureau, Anakkara.